ഈ വർഷത്തെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന്. കൽക്കത്ത ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന എക്സലർ ബുക്സ് ലോകത്തെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് നൽകുന്ന അവാർഡാണ് അക്ബർ സ്വന്തമാക്കിയത്. മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ്.
ഇഞ്ചയും മുള്ളുകളും ഇലകളുമുള്ള കാട്ടിൽ വഴിയുണ്ടാക്കി പോണം. മരങ്ങൾ, ഇലകൾ, വള്ളികൾ വഴിയായി മലർന്നു കിടക്കും. കാറ്റനക്കങ്ങളെ, തെണ്ടിയാനെ, ചീറ്റലുകളെയെല്ലാം അവഗണിച്ച് ഉമ്മ വിരലുണ്ടെന്ന് നനച്ച് മഹാഗണിക്കിടയിൽ മുളച്ച നിലപ്പന മഞ്ഞയോട് വഴക്കിട്ട് കാട്ടുകുറിഞ്ഞ് പൂത്തല്ലോ, ചൂരൽമുള്ളിൽ കോർത്തല്ലോ, കാട്ടുകോഴി നിലം പറ്റി പറന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് മലയാകെ നടന്ന് നടന്ന് കുത്തിൽ കൂത്താടും കുഞ്ഞു പരലുകളെ തൊട്ട് ആനച്ചാലിൻ ചൂരുമണത്ത് കാട്ടുപത്രിയുടെ ഇലകൾ ചവച്ചിരിക്കുമ്പോൾ കാട് കാടിറങ്ങി വന്ന് അടുത്തിരിക്കും. വിറകെടുക്കാൻ പോയി കാട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഉമ്മ കണക്കെ.
കാടും മണ്ണും പുഴകളുമെല്ലാം തന്റെ എഴുത്തുകളിൽ ഏറ്റവും കാവ്യാത്മകമായി ഉൾച്ചേർത്ത് വായനക്കാരന്റെ മനസ്സിലേക്കൂളിയിട്ടിറങ്ങുന്ന സൃഷ്ടികളാണ് കവി അക്ബറിന്റേത്. വീടും നാടുമടങ്ങുന്ന തന്റെ ചുറ്റുപാടുകളെ ഇഴചേർത്ത് അയാൾ എല്ലാവരിലേക്കുമെത്തുന്ന ധാരാളം കവിതകളെഴുതി. അക്ബറിന്റെ ഈ സാഹിത്യ സൃഷ്ടികൾക്ക് ഒടുവിൽ ലഭിച്ച അംഗീകാരമാണ് കൊൽക്കത്ത ആസ്ഥാനമായുള്ള എക്സലർ ബുക്സിന്റെ സാഹിത്യരംഗത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ്. പ്രശസ്തി പത്രവും ഇരുപതിനായിരം രൂപയുടെ പുസ്തക വൗച്ചറുമടങ്ങുന്നതാണ് പുരസ്കാരം. നനച്ചിരിക്കാതെയെത്തിയ അവാർഡ് ലബ്ധിയുടെ സന്തോഷത്തിലാണ് അക്ബറും കുടുംബവും.
ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ച കുയിൽ വെറുമൊരു പക്ഷി മാത്രമല്ല എന്ന പുസ്തകമാണ് പ്രധാനമായും പരിഗണിച്ചത്. എക്സലർ ബുക്സ് വളരെ വലിയൊരു പ്രസാധക സംഘമാണ്. അവർ വിവിധ മേഖലകളിൽ, സാഹിത്യ മേഖലകളിലെ വിവിധ സ്ഥലങ്ങളിലുള്ള, ലോകത്തെമ്പാടുമുള്ള പല സ്ഥലങ്ങളിലെ സാഹിത്യകാരന്മാരെ ഇങ്ങനെ ആദരിക്കാറുണ്ട്. അങ്ങനെയാണ് ഈ ആദരം ലഭിച്ചത്. ഇതോടൊപ്പം തന്നെ ഇരുപതിനായിരം രൂപയുടെ ബുക്ക് വൗച്ചറും ഇതോടൊപ്പം തന്നെ ലഭിച്ചിട്ടുണ്ട് ഈ അവാർഡിന് പുറമെ.
ലോകത്തിലെ വിവിധ ഭാഷകളിലെ സാഹിത്യകാരന്മാർക്ക് വർഷം തോറും നൽകുന്ന അവാർഡാണ് അക്ബറിനെ തേടിയെത്തിയത്. മലയാള സാഹിത്യത്തിന് അക്ബർ നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് അവാർഡ്. ബാംസുരി, അക്ബറോവിസ്കി, കുയിലൊരു പക്ഷി മാത്രമല്ല എന്നീ കവിതാ സമാഹാരങ്ങളും ഇലതൊട്ട് കാടിനെ വായിക്കുന്നുവെന്ന കാടനുഭവക്കുറിപ്പുകളുടെ പുസ്തകവും അക്ബറിന്റേതായി പുറത്തുവന്നിട്ടുണ്ട്. പ്രണയ കവിതകളുടെ സമാഹാരമായ നിന്നെക്കുറിച്ചുള്ള കവിതകൾ എന്ന പുസ്തകം ഈ വർഷം പുറത്തിറങ്ങും. കൂടാതെ അക്ബറിന്റെ മാതാവിനെക്കുറിച്ചുള്ള കവിതകളുടെയും കുറിപ്പുകളുടെയും സാഹിത്യ സൃഷ്ടിയുടെ പണിപ്പുരയിലാണ് അക്ബർ.
ഇനിയിപ്പോൾ പുതുതായി ഉമ്മയെക്കുറിച്ച് ഒരു പുസ്തകം പണിപ്പുരയിലാണ്. എൻ്റെ പ്രണയ കവിതകളുടെ, പല കാലത്ത് എഴുതിയ പ്രണയ കവിതകളുടെ സമാഹാരം വൈകാതെ പുറത്തിറങ്ങും. കൂടാതെ പുതിയ കവിതകളുടെ ഒരു സമാഹാരവും അടുത്ത് തന്നെ വൈകാതെ പുറത്തിറങ്ങും. ഇതാണ് കാര്യങ്ങൾ. കവിത ചെറുപ്പം മുതൽ കവിതയിലും ചിത്രകലയിലാണ് ഞാനുണ്ടെങ്കിലും കവിതയിലേക്ക് വരുന്നത് ഈ കോളേജ് കാലത്തോടെയാണ്. അതിനു മുമ്പ് ചിത്രകലയിലായിരുന്നു കൂടുതൽ ശ്രദ്ധ.
നേര്യമംഗലം സ്വദേശിയായ അക്ബർ മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. സംസ്കാര സാഹിതി പുരസ്കാരം, National Organisation of Empowerment Award, പുരോഗമന കലാസാഹിത്യ സംഘം ആദരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഇന്ത്യൻ ലിറ്ററേച്ചറിൽ അക്ബറിന്റെ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലേക്ക് കവിതകൾ പരിഭാഷപ്പെടുത്തിയിട്ടുമുണ്ട്. മീഡിയാനെറ്റ് ന്യൂസ് വാർത്താവിഭാഗം മേധാവിയായി അക്ബർ നിലവിൽ സേവനമനുഷ്ഠിച്ചു വരുന്നു. പരേതരായ മൈതുവും ഐഷയുമാണ് മാതാപിതാക്കൾ. നഫീസയാണ് ഭാര്യ. അഹാന, സുനേന എന്നിവരാണ് മക്കൾ. News bureau, Adimali.
മോളെ, നിന്റെ കൂട്ടുകാരി വന്നില്ലേ? അവള് ചെന്നൈന്ന് വരണ്ടേ അമ്മേ?
ചിങ്ങപ്പുലരിക്ക് തുമ്പി പറന്നേ തിരുവോണമായി ഏഴഴകുള്ളൊരു റാണി വരുന്നേ കസവുടയായി.
വണക്കമ്മ. ഹായ്.
സുന്ദരി പെണ്ണേ, സെന്തമിഴ് പെണ്ണേ, ഓണക്കോടിയിൽ ചിത്തിര കണ്ണേ, ചക്കര പെണ്ണേ, നീ മഹാറാണിയായി.
മനം നിറയെ ഓണക്കോടി. മഹാറാണി വെഡിംഗ് കളക്ഷൻസ്, thodupuzha.